ഈ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. നാളെ, I mean ഇന്നലെ വന്നതാണ് കേട്ടോ. ഇന്ന് ഞാൻ തിരിച്ച് പോവാണ്. പോകാൻ വേണ്ടി നേരത്തെ എണീറ്റ് നോക്കുമ്പോൾ എന്താ കാണുന്നത് വെച്ചതാ ഈ കാണുന്ന കാഴ്ചകളൊക്കെയാണ്. എനിക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനവും ഉമ്മ സുബൈക്ക് എണീറ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മ വായന്റെ ഇലയൊക്കെ പൊതിഞ്ഞ് പൊതിച്ചോറൊക്കെ റെഡിയാക്കണം. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം റെഡിയാക്കി. ഉമ്മയുടെ സ്പെഷ്യൽ ഐറ്റംസൊക്കെയാണ്. ഇത്രയും പൊതിയൊന്നും കണ്ടാലും നെട്ടണ്ട. ഇതാണ് എന്റെ സാധനങ്ങൾ. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ട്രെയിനിൽ പോകണത്. അപ്പോൾ ഇനി കുറേ കാലം ജനവാസം കഴിഞ്ഞ് കഴിഞ്ഞ് വനവാസത്തിലേക്കാണ് എന്റെ പോക്ക്. അപ്പോൾ ഇനി പോയിട്ട് വരാവേ. വീട്ടിലുണ്ടായ ഇതിനിപ്പോൾ എന്താ പറയുക, എനിക്ക് പേരറിഞ്ഞൂടാ. പേരറിയാഞ്ഞിട്ടല്ല, നാട്ടിൽ ചക്കപ്പഴം എന്ന് പറയട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ചക്കപ്പഴം പറയും. അങ്ങനെ ഞാൻ ട്രെയിനിൽ കയറി തൃശ്ശൂരെത്തിയപ്പോൾ ഫുള്ള് അവിടെ പെട്ടുപോയി. ലാസ്റ്റ് പിന്നെ ഈ പോണ പറവകളെയും കിളികളെയും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷമാണ് പിന്നെ ട്രെയിൻ വന്നത്. അതിന് ശേഷം ഓട്ടോയിൽ കയറി വീട്ടിലേക്ക്.